മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് siddique പറയുന്ന വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. mammootty, mohanlal എന്നിവരോടൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ സിദ്ദിഖിന് സാധിച്ചിട്ടുണ്ട്. ഇരുവരും സിനിമയെ സമീപിക്കുന്ന രീതിയെക്കുറിച്ച് പറയുകയാണ് siddique. mammootty മോഹൻലാലുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചും siddique മനസ്സ് തുറക്കുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും കഥാപാത്രങ്ങളെ സമീപിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. mammootty കുറച്ചുകൂടി സീരിയസ് ആയിട്ടാണ് കഥാപാത്രങ്ങളെ കാണുന്നതെന്നാണ് siddique പറയുന്നത്. ഡയലോഗ് പഠിക്കുന്നതെല്ലാം അങ്ങനെയാണ്. ആ സമയത്ത് എന്തെങ്കിലും ശബ്ദമുണ്ടായാൽ പോലും മമ്മൂക്ക ഇറിറ്റേറ്റ് ആകുമെന്നും മോഹൻലാലിനെ സംബന്ധിച്ച് അതൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല എന്നും siddique പറയുന്നു. അതിന് തൊട്ട് മുൻപ് വരെ സംസാരിച്ചിരുന്നിട്ട് ആക്ഷൻ പറയുമ്പോഴായിരിക്കും അഭിനയിക്കാൻ എഴുന്നേറ്റ് ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നത്. അത് രണ്ടുപേരുടെയും സ്വഭാവത്തിന്റെ വ്യത്യാസമാണെന്നും പക്ഷെ അവരുടെ പെർഫോമൻസ് മികച്ചതാണെന്നും താൻ അതിനെപ്പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല എന്നും siddique പറയുന്നു. തന്റെ ഏതെങ്കിലും പ്രകടനം നന്നായിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും സുരേഷ് ഗോപിയാണെങ്കിലും അത് പറയാറുണ്ടെന്നും mohanlal ചിലപ്പോൾ കണ്ണുകൊണ്ടൊരു ആംഗ്യം കാണിക്കുകയുള്ളൂവെന്നുമാണ് siddique പറയുന്നത്. മമ്മൂക്കയാണെങ്കിൽ നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു, നീ നന്നായി വരുന്നുണ്ടല്ലോ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തന്നോട് ചോദിക്കാറുണ്ട്. ഷോട്ട് നന്നായില്ല എങ്കിൽ മറ്റാരും കേൾക്കാതെ നമുക്ക് അതൊന്നുകൂടി എടുക്കാമെന്ന് പറയുമെന്നും തന്റെ അഭിനയം നന്നാകുന്നുണ്ടെങ്കിൽ അത് മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം അഭിനയിക്കുന്നത് കൊണ്ടാണെന്നും siddique പറഞ്ഞു. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മാറിയ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ siddique മനസ്സ് തുറക്കുന്നുണ്ട്. നിർമാല്യം പോലെയൊരു സിനിമ ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്നും അതിന് കാരണവും siddique പറയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖ പരിപാടിയിലാണ് siddique തന്റെ മനസ്സ് തുറന്നത്. പഴയ കാലത്തെ പോലെ നിർമാല്യം ഇന്ന് എടുക്കാൻ പറ്റില്ല. MT Vasudevan Nair നിർമാല്യം എടുത്തതിൽ PJ Antony എന്ന കഥാനായകൻ അതിലെ ദേവിയുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ്. എന്നാൽ ഇന്ന് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ വന്നിട്ടുണ്ട്, സിനിമയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറണമെന്നും നമ്മുടെയൊക്കെ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും നിലപാടുകൾ മാറുകയും വേണമെന്നാണ് siddique കൂട്ടിച്ചേർക്കുന്നത്. പൊതുജനത്തിന്റെ ഇഷ്ടവും സ്നേഹവും ലഭിക്കേണ്ടവരാണ് കലാകാരന്മാരെന്നും അവരെ വെറുപ്പിച്ചുകൊണ്ട് തങ്ങൾക്കൊരു ജീവിതമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം താൻ പ്രതിനിധീകരിക്കുന്ന സമുദായത്തിന്റെ പേരിൽ പ്രത്യേക അവഗണനയോ ആനുകൂല്യമോ ഒന്നും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം മറ്റൊരു ചോദ്യത്തിനായി മറുപടി പറയുന്നുണ്ട്. പ്രിയദർശൻ, വിജി തമ്പി, ബി ഉണ്ണികൃഷ്ണൻ, രഞ്ജിത്ത് അങ്ങനെ തുടങ്ങിയ സുഹൃത്തുക്കളെല്ലാം ഏത് സമുദായത്തിൽപ്പെട്ടവരാണെന്ന് കൂടി താൻ ആലോചിക്കാറില്ല എന്നും സമുദായത്തിന്റെ ആനുകൂല്യം തരാനായി എത്ര പേരുണ്ട് മലയാള സിനിമയിലെന്നും താരം ചോദിക്കുന്നുണ്ട്. എപ്പോഴും നല്ല നല്ല കഥാപാത്രങ്ങൾ തന്ന് തന്നെ ഉയർത്തിക്കൊണ്ടുവരാനേ തന്റെ സുഹൃത്തുക്കൾ ശ്രമിച്ചിട്ടുള്ളൂ, തനിക്കെന്നും ആനുകൂല്യങ്ങളെ ലഭിച്ചിട്ടുള്ളൂ എന്നും siddique പറയുന്നു. അതേസമയം മലയാള സിനിമയിൽ 40 വർഷം പൂർത്തിയാക്കുകയാണ് siddique. തനിക്ക് ലഭിക്കുന്ന ഏത് കഥാപാത്രങ്ങളും പൂർണ്ണതയോടെ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന siddique മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. mammootty, mohanlal, Suresh Gopi എന്നിവർ ചെയ്യുന്ന നായക കഥാപാത്രങ്ങളുടെ വില്ലൻ വേഷത്തിലെത്തി ഏറെ കയ്യടി നേടിയിട്ടുള്ള താരം കൂടിയാണ് siddique.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.